Chakkapazham പരമ്പരയിലൂടെയായി ശ്രദ്ധിക്കപ്പെട്ട താരമാണ് sruthi rajanikanth. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്റെ വിശേഷങ്ങൾ പങ്കുവെച്ചുകൊണ്ട് താരം എത്താറുണ്ട്. തന്നെക്കുറിച്ച് പ്രചരിക്കുന്ന കാര്യങ്ങളിലെ വസ്തുത വ്യക്തമാക്കി എത്തിയിരിക്കുകയാണ് sruthy ഇപ്പോൾ. കാസ്റ്റിംഗ് കൗച്ചിനെക്കുറിച്ച് മുൻപൊരു അഭിമുഖത്തിൽ സംസാരിച്ചിരുന്നു. ആ വീഡിയോ ക്ലിപ്പും ഹേമ കമ്മീഷൻ റിപ്പോർട്ടും ചേർത്ത് വെച്ചാണ് ഇപ്പോൾ വാർത്തകൾ പ്രചരിച്ചു വരുന്നത്. എൻ്റെ മകൾക്ക് ഓക്കെയാണ്, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അമ്മമാർ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റിന് കൊണ്ടുപോകുമ്പോൾ എങ്ങനെ നമുക്കൊരു പുരുഷ സമൂഹത്തെ മാത്രം കുറ്റം പറയാൻ പറ്റുമെന്നായിരുന്നു sruthy അഭിമുഖത്തിൽ ചോദിച്ചത്. അന്നത്തെ അഭിമുഖത്തിൻ്റെ റീൽ ഇപ്പോൾ വീണ്ടും കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. hema committee റിപ്പോർട്ടിലും സമാനമായൊരു കാര്യം പറയുന്നുണ്ട്. ആ നടി ഞാനാണോ എന്ന് ചോദിച്ച് കുറേ കോളുകളും മെസ്സേജുകളുമൊക്കെ വരുന്നുമുണ്ട്. ആ നടി ഞാനല്ല. അവസരം കിട്ടാനായി കിടക്ക പങ്കിടാൻ നിർബന്ധിക്കുന്ന സാഹചര്യം മലയാള സിനിമയിലുണ്ട്. മകൾ അത്തരം വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ തെറ്റില്ലെന്ന് ചിന്തിക്കുന്ന അമ്മമാരുമുണ്ടിവിടെ. അത്തരത്തിൽ ചിലരെ അറിയാമെന്നും നടി മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് മാതൃഭൂമിയുടെ വാർത്തയിൽ പറയുന്നത്. ഞാൻ പറഞ്ഞതും ഈ പറഞ്ഞതും രണ്ടും രണ്ടാണ് കേട്ടോ. ഹേമ കമ്മീഷനെക്കുറിച്ച് ഒരുപാട് ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഞാനല്ല ആ മൊഴി കൊടുത്തത്. നേരത്തെ ഒരു അഭിമുഖത്തിൽ കാസ്റ്റിംഗ് കൗച്ചിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം, കാസ്റ്റിംഗ് കൗച്ച് മലയാള സിനിമയിലുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. കാസ്റ്റിംഗ് കൗച്ചുണ്ട്. നിങ്ങളിനി എത്ര ഇല്ലെന്ന് പറഞ്ഞാലും അതുള്ള കാര്യം തന്നെയാണ്. ഇങ്ങനെയൊരു കമ്മിറ്റി അത് മുന്നോട്ട് കൊണ്ടുവരികയാണെങ്കിൽ വരട്ടെ. കല അത്ര ഇഷ്ടമായത് കൊണ്ടാണ് ഇൻഡസ്ട്രിയിലേക്ക് താൻ വന്നത്. കുട്ടിക്കാലം മുതലേ ഡാൻസറാണ്. നാടകങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കരമായി കലയെ സ്നേഹിക്കുന്നത് കൊണ്ട് വന്നതാണ്. കൂടെ കിടന്നു കൊടുത്താലേ അവസരം കിട്ടൂ, ഇല്ലെങ്കിൽ ചെറുതായിട്ട് തൊടുകയും പിടിക്കുകയും ചെയ്യും. അത് കണ്ടില്ലെന്ന് വെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ അംഗീകരിക്കാനാവില്ല. അത് മോശമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന സംഭവത്തെക്കുറിച്ചാണ് ഞാൻ അഭിമുഖത്തിൽ പറഞ്ഞത്. അമ്മ തന്നെ മകളെ കൊണ്ടുവന്ന് ഇവളെ ഇവിടെ നിർത്താം, രാവിലെ നിന്ന് വിളിച്ചോളാം, എനിക്കതൊന്നും കുഴപ്പമില്ലെന്നും പറഞ്ഞതാണ്. അപ്പോഴേ ആ തള്ളയെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ച് ഒറ്റ ഇടിയും കൂടി കൊടുക്കണമെന്നാണ് അതേക്കുറിച്ച് ഞാൻ പ്രതികരിച്ചത്. അവരെ ഒരു അമ്മയാണെന്നൊന്നും കാണാനാവില്ല. ആ സംഭവത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞെന്നേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഈ റിപ്പോർട്ടും കൂടി വന്നപ്പോൾ രണ്ടും കൂടി സിങ്കായി. പക്ഷേ ഹേമ കമ്മീഷനിൽ മൊഴി കൊടുത്തത് ഞാനല്ല, അതാരോ ആണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്നവരുടെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്. അവരുടെ പേരെനിക്ക് വെളിപ്പെടുത്താൻ പറ്റുകയില്ല. അവരായിട്ട് വന്ന് ഇതേക്കുറിച്ച് പറയുന്നുവെങ്കിൽ പറയട്ടെ എന്നുമാണ് sruthy ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ശ്രുതിയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായി മാറിയിരിക്കുക തന്നെയാണ്.